ഒറ്റ ആൾ വന്നിട്ടാ ഇതേപോലെ ഒരു സ്ഥലം ദേ ഇതേപോലെയാക്കി മാറ്റാനായിട്ട്. മഴക്കാലമായതോടെ വഴിക്ക് വീഴുന്നു പേടിച്ചിട്ട് ആരും ടെറസിന്റെ മുകളിലേക്ക് കയറാതെയായി. അപ്പോൾ ഞാനിന്ന് ഇതിനൊരു HANDRAIL പണിയാൻ പോവുക. അപ്പോൾ എന്റെ വീടിന്റെ സൈഡിൽ കുറച്ച് പഴയ ഇരുമ്പ് പൈപ്പുകൾ കിടന്നിരുന്നു കേട്ടോ. കുറച്ച് തുരുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത പൈപ്പുകളായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ കാലിനൊക്കെയുള്ള പൈപ്പുകൾ കെട്ടിയത് കേട്ടോ. പിന്നെ കോണിപ്പടിയുടെ വീതി കുറയാതിരിക്കാൻ ഞാൻ രണ്ട് പുറം സൈഡ് കൂടിയാണ് കാല് ഫിറ്റ് ചെയ്തത്. എന്റെ വീട്ടിലുണ്ടായിരുന്നത് മുഴുവനും സ്ക്വയർ പൈപ്പുകളാണ്. ആ സ്ക്വയർ പൈപ്പ് വെച്ച് ഞാൻ ഒരിക്കലും പിടുത്തം വെക്കില്ല കേട്ടോ. പിടിച്ച് കയറണമെങ്കിൽ അതിന് റൗണ്ട് പൈപ്പ് തന്നെ വേണം. പണി എളുപ്പത്തിനാണെങ്കിൽ സ്ക്വയർ പൈപ്പ് വെച്ചാൽ പെട്ടെന്ന് പരിപാടി കഴിയും. റൗണ്ട് പൈപ്പിൽ ചെയ്യുമ്പോൾ കുറച്ച് പണി കൂടുതലാണെങ്കിലും പണി കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ പൈപ്പും മറ്റു സാധനങ്ങൾക്കൊക്കെ കൂടിയിട്ട് എനിക്ക് ആകെ ചിലവ് വന്ന് വെറും 3000 രൂപയാണ് കേട്ടോ. പിന്നെ പണി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു എല്ലാം ചെയ്തത്. അപ്പോൾ കാലിന് വെച്ചത് 2 ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പാണ്. ഈ ഇടയിൽ ഫിറ്റ് ചെയ്യണത് 3/4 ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പും. ഈ 2 ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പിലേക്ക് ഒരു വിധം സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ചിന്റെ റൗണ്ട് പൈപ്പ് കയറ്റിയത് കേട്ടോ. ഇത് എന്റെ വീട്ടിൽ പണ്ട് ആട്ടും കൂടുണ്ടായിരുന്നു. ആ ആട്ടും കൂട് പൊളിച്ചതിന്റെ പഴയ ഇരുമ്പാണത്. അപ്പോൾ അതിന്റെ മുകളിൽ നിൽക്കുന്ന പൊളിഞ്ഞ പെയിൻറ്റും പഴയ തുരുമ്പൊക്കെ ഞാൻ പേപ്പർ വീലിട്ട് പിടിച്ച് കളയും കേട്ടോ. ഇതെന്റെ ഒറ്റ ദിവസത്തെ പണിയല്ല. പകലെപ്പോഴും മഴയായിരുന്നതുകൊണ്ട് എനിക്ക് 2-3 മണിക്കൂർ വെച്ചിട്ട് ഒരു ദിവസം പണിയാൻ പറ്റിയിരുന്നുള്ളൂ. അങ്ങനെ എല്ലാ പൈപ്പുകളും ജസ്റ്റ് ടാക്ക് അടിച്ച് മാത്രം നിർത്തി. അങ്ങനെ ഒരു സൈഡിന്റെ പണി ഏതാണ്ട് കഴിഞ്ഞു. പിന്നെ അപ്പുറത്തെ സൈഡിൽ നേരെ ഇതിന്റെ പകുതിയേ വരുന്നുള്ളൂ. കോൺക്രീറ്റ് 8-ന്റെ ആങ്കർ ബോൾട്ടിന് തുളച്ച് പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ കാല് ഫിറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഫുൾ വെൽഡിങ്ങും ഗ്രൈൻഡിങ്ങും ഒക്കെ പടപടാന്ന് തീർത്തു കേട്ടോ. ബ്ലാക്ക് കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിവിടെ ചെയ്തത് അപ്പോക്സി ബ്ലാക്ക് പ്രൈമറാണ്. അങ്ങനെ ഫ്രെയിം വർക്കൊക്കെ കഴിഞ്ഞ ധൈര്യത്തിൽ ഒരാൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ടെറസിന്റെ മുകളിലെത്തിയിട്ടാണ്. കണ്ണകിക്ക് നടത്തം പഠിക്കാൻ വലിയൊരു ഗ്രൗണ്ട് സെറ്റായി.
ഉമ്മ കാണിച്ചാ നോക്കിക്കോ.
അങ്ങനെ നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോൾ ദാ ഇതായിരുന്നു ലുക്ക്. അതിന് ശേഷം ഞാൻ കോണിയുമ്മിലുണ്ടായിരുന്ന പായലും പൂപ്പലൊക്കെ നല്ല വൃത്തിക്ക് നല്ല ഉരച്ച് കഴുകിയിട്ടാ. എനിക്ക് വെൽഡിങ്ങിനേക്കാളും ബുദ്ധിമുട്ട് തോന്നിയത് ഈ ഉരച്ച് കഴുകണ പണിയായിരുന്നു. എന്തായാലും സംഗതി ഞാൻ തീർത്തിട്ടുണ്ട്. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ പണി മുഴുവൻ കഴിഞ്ഞപ്പോഴുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വർക്ക്? ഇഷ്ടപ്പെട്ടോ?